അപ്പോൾ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞു. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് നോട്ടിഫിക്കേഷനാണ്. I ബിയിലേക്ക്, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ അണ്ടറിൽ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ I B intelligence ബ്യൂറോയിലേക്കാണ് multi tasking staff M T S notification റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല. നമുക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്താലോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ്സുകൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മൊത്തം വേക്കൻസി മുന്നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസിയാണ്. ഓൾ ഇന്ത്യ ലെവലിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസി ഉണ്ട്. അതിൽ കേരളക്കാർക്ക് വേക്കൻസി വന്നത് ഇവിടെ കാണാം. തിരുവനന്തപുരത്ത് ഒഴിവ് വന്നിട്ടുണ്ട്. ഒമ്പത് വേക്കൻസി ജനറൽ കാറ്റഗറിക്കാർക്ക് വന്നിട്ടുണ്ട്. നാല് വേക്കൻസി ഒ ബി സിക്കാർക്കും വന്നിട്ടുണ്ട്. പിന്നെ S C S T E W എസ്കാർക്ക് കേരളത്തിൽ ഒഴിവില്ല. പതിമൂന്ന് വേക്കൻസിയാണ് തിരുവനന്തപുരത്ത്. അപ്പോൾ പതിമൂന്ന് വേക്കൻസിയാണ്. മുന്നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസിയിൽ പതിമൂന്ന് വേക്കൻസി തിരുവനന്തപുരത്ത് മാത്രം റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ജനറലാണ്. Group C non gazetted non ministerial പോസ്റ്റാണ്. സാലറി പാക്കേജ് പതിനെട്ടായിരം രൂപ മുതൽ അമ്പത്താറായിരത്തി തൊള്ളായിരം വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടും. അതിൻ്റെ കൂടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അലവൻസുകളും കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ മാസം നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നൊരു നോട്ടിഫിക്കേഷൻ കൂടിയാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മെട്രിക്കുലേഷൻ യോഗ്യത പത്താം ക്ലാസ് മാത്രം മതി. പത്താം ക്ലാസ് മിനിമം പാസ്സായവർക്ക് പോലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കേരളത്തിൻ്റെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. കേരളക്കാർക്ക് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. ഓക്കെ, ഇനി ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് പറയുന്നത്. പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ ഇരുപത്തെട്ട് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എസ് സി എസ് ടിക്കാരാണെങ്കിൽ മുപ്പത് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ഡിപ്പാർട്ട്മെൻറ്റൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നാൽപ്പത് വരെയും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും, നാൽപ്പത് വയസ്സ് വരെ. അപ്പോൾ പതിനെട്ട് ടു ഇരുപത്തഞ്ച് ജനറൽ, ഇരുപത്തിയെട്ട് ഒ ബി സി, മുപ്പത് വരെ എസ് സി എസ് ടിക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. സെലക്ഷൻ പ്രൊസീജിയറിൽ ആദ്യം നിങ്ങൾക്ക് എക്സാം വരുന്നുണ്ട്. ഓൺലൈൻ എക്സാമാണ്. Objective type O M R questions ആയിരിക്കും. നാല് പാർട്ട് വരുന്നുണ്ട്. നൂറ് ക്വസ്റ്റ്യൻസ് ഓരോ മാർക്കിനും നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ജനറൽ അവയർനെസ് നാൽപ്പത് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇരുപത് mark, numerical analytical logical ability and reasoning ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത് മാർക്ക്. അങ്ങനെ നൂറ് മാർക്കിനാണ് പരീക്ഷ. ഒരു മണിക്കൂറാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. One by four negative marking വരുന്നുണ്ട്. നാലെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്താൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ടും പോകും. ഈ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ descriptive test on English language and comprehension വരുന്നുണ്ട്. English language and comprehension descriptive ടെസ്റ്റാണ്.
അതായത് basics of English language is vocabulary, correct grammar, sentence structure. അതായത് ഇംഗ്ലീഷ് ബേസ് ചെയ്തൊരു ടെസ്റ്റാണ്. അമ്പത് മാർക്കിനാണ്, ഒരു മണിക്കൂർ അതിനും ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് എക്സാം നൂറ് മാർക്കിന് ഒരു മണിക്കൂർ, സെക്കൻഡ് അമ്പത് മാർക്കിന് ഒരു മണിക്കൂർ. കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്ററൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാം പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ ചെക്ക് ചെയ്യുക, അവിടെ കിട്ടും കേട്ടോ. ആ ഒരു ബുക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് പഠിക്കുക. എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട് അറുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ് വരുന്നത്. നൂറ് രൂപ എക്സാമിനേഷൻ ഫീസും പിന്നെ പ്രോസസ്സിംഗ് ചാർജ് അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്റമ്പത് രൂപ ടോട്ടൽ ഫീസ് വരുന്നുണ്ട്. എസ് സി എസ് ടി പിന്നെ പി ഡബ്ല്യു ബി ഡിക്കാരൊക്കെ ആണെങ്കിൽ, എസ് സി എസ് ടിക്കാർ ആൺകുട്ടികളിലെ എസ് സി എസ് ടി പിന്നെ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് രൂപ ഫീസ് അടച്ചാൽ മാത്രം മതി. ബാക്കി വരുന്ന general E W S O B സിക്കാർ ബോയ്സാണ് അറുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. അപ്പോൾ സെലക്ഷൻ പ്രൊസീജിയറിൽ എക്സാം ഉണ്ടാവും, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാം നടത്തുന്നുണ്ട്. ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഡേറ്റ്. ഇരുപത്തിരണ്ടാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്കൊരു വീഡിയോയും കൂടി എത്തിക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, കാര്യങ്ങളെല്ലാം മനസ്സിലായി. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.